നമ്മുടെ ശരീരം മുഴുവൻ നന്നായിട്ട് നിറം വെക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ കവിൾ തുടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ഡ്രിങ്കാണ്. അപ്പോൾ പാക്കുകളും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ ടൈമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു പറയുന്ന സ്മൂത്തി നിങ്ങൾ കഴിച്ചാലും മതിയാകും. നിങ്ങൾക്ക് ആ ഒരു ബെസ്റ്റ് റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. ഇത് നമ്മുടെ skin വൈറ്റിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും നമുക്ക് ഈ ഒരു സ്മൂത്തി യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിലൊരു നാല് വട്ടം മാത്രം നിങ്ങൾ ഈ ഒരു സ്മൂത്തി കുടിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ബെസ്റ്റ് റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അരക്കപ്പോളം പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂടൊക്കെ മാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. നിങ്ങൾക്ക് എങ്ങനെയായാലും ഈ ഒരു പാല് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കവറ് പാലാണ്. നിങ്ങൾക്കിപ്പോൾ പശുവും പാലുണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് എടുക്കാം. പാല് ഞാനിപ്പോൾ ഇതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തണുപ്പിച്ചിട്ടാണ് ഞാനിപ്പോൾ പാൽ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് പാല് ഏത് രീതിക്കായാലും ഉപയോഗിക്കാം. പാൽ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്കിപ്പോൾ കാഷ്യൂ മിൽക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് മിൽക്കോ എടുക്കാം. ജസ്റ്റ് ഒരു എട്ടോ പത്തോ കാഷ്നട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്താലും മതിയാക്കും. അങ്ങനെയായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസ് ബനാന കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കുഞ്ഞു ബനാന എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു മീഡിയം സൈസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ബനാന ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഒരു മീഡിയം സൈസ് ആപ്പിൾ എടുത്താലും മതിയാകും. ഗ്രീൻ ആപ്പിളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയുള്ള ആ ഒരു റിസൾട്ട് കിട്ടും. ഇനി അടുത്തായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഡേറ്റ്സ് ആണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി എടുക്കുവാണ്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഡേറ്റ്സ് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് തേനുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് ആയിരിക്കും നമുക്ക് കുറച്ചും കൂടി നല്ലത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡേറ്റ്സ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്കിപ്പോൾ നല്ല സോഫ്റ്റ് ഡേറ്റ്സ് ആണെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് പീനട്ട്സ് ആണ്. ഇത് ഏകദേശം നമുക്കൊരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. പീനട്ട്സിന് പകരമായിട്ട് നിങ്ങൾക്കിപ്പോൾ ആൽമണ്ട്സ് ഉണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു നട്ട്സ് നിങ്ങൾ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. ഇനി അടുത്തായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ് ശംഖുപുഷ്പം. നമുക്കിതിൻ്റെ ഫ്ലവർ മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വയ്ക്കാം കേട്ടോ. കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു വെള്ളം ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുക. ഇതിപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് വെള്ളത്തിൽ ഇതൊരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. അത് അതാണ് നമുക്ക് കുറച്ചും കൂടിയിട്ട് നല്ലത്. നമുക്ക് ആ ഒരു കുറച്ചും കൂടിയുള്ള ആ ഒരു മാക്സിമം റിസൾട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് അതും കൂടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് വേണം ദാ ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്കിൻ വൈറ്റിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്മൂത്തി യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആ ഒരു ബെസ്റ്റ് റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. നിങ്ങൾക്ക് ആഴ്ചയിലൊരു ഒരു നാല് വട്ടം നിങ്ങൾ കുടിച്ചാൽ മാത്രം മതിയാകും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഇതോടൊപ്പം തന്നെ നിങ്ങൾക്കിപ്പോൾ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പാക്കുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു ബെറ്റർ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങൾക്ക് ആ ഒരു സ്കിൻ വൈറ്റിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മുടി വളർ വളർത്തിയെടുക്കാനൊക്കെ നമുക്ക് ഇത് യൂസ്ഫുള്ളാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.